കേട്ടിട്ടുള്ളതും പ്രതീക്ഷിക്കുന്നതും. നിലവാരമുള്ളത് അപ്പീലിന് പോകാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. നോക്കട്ടെ, ബാലാവകാശ കമ്മീഷന്റെ പോലും നിലപാടുകളെ തിരുത്തുകയാണ് സുപ്രീം കോടതിയുടെ ഈ വിധി ചെയ്യുന്നത്. ഇസ്ലാമിൽ പെണ്ണെന്താണ് എന്ന് പഠിച്ചിട്ട് വേണമായിരുന്നു സുപ്രീം കോടതി ഈ ഒരു വിധി കൊണ്ടുവരാൻ. ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിനകത്ത് തളയ്ക്കപ്പെട്ട തലച്ചോറുമായി നടക്കുന്ന ഈ വിഭാഗം പെൺകുട്ടികളെ ഏത് രൂപത്തിലാണ് കാണുന്നത്? അവക്കിനി പതിനഞ്ച് വയസ്സല്ല, അഞ്ചു വയസ്സെന്നല്ല, അതിനേക്കാൾ ചെറുതായിരുന്നാലും ശരി, വെറുമൊരു കൃഷിഭൂമിയായി മാത്രം പെണ്ണിനെ കാണുന്ന ഈ മതം, ഈ നിയമവും കൂടി അവരുടെ കയ്യിൽ കിട്ടിയാൽ പതിന പതിനാറ് വയസ്സുള്ള ഒരുപാട് പെൺകുട്ടികൾ ഒക്കത്തൊരു കുട്ടിയുമായി തെരുവോരങ്ങളിലൂടെ നടക്കുന്നതും കുടുംബ കോടതികൾ കയറി ഇറങ്ങുന്നതും നമുക്ക് കാണേണ്ടി വരും.
പെണ്ണുങ്ങൾ അങ്ങാടികളിൽ ഇറങ്ങുന്ന പ്രകടനങ്ങൾ ഒഴിവാക്കുക. പെണ്ണുങ്ങളെ അതിനൊന്നും ഏൽപ്പിച്ചിട്ടില്ല. പെണ്ണുങ്ങളുടെ അങ്ങാടി പ്രവേശം വേണ്ട. പെണ്ണുങ്ങൾ ജാഥ പിടിച്ച് നടക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയൊക്കെ ചില തോന്നിയാസങ്ങൾ നടത്തുന്നവരുണ്ട്. മുസ്ലിം സമുദായമൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെന്ന് വിചാരിച്ച് അവരുടെയൊക്കെ ചില വിഴുപ്പ് ഭാണ്ഡങ്ങൾ സമുദായത്തിൽ കലക്കാമെന്ന് ഒരു വഹാബിയും വിചാരിക്കണ്ട. അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്നും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പെണ്ണങ്ങാടിയിൽ ഇറങ്ങിയിട്ടൊന്നും വിജയിക്കാൻ പോണില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുക, പെണ്ണ് മുദ്രാവാക്യം വിളിക്കുക, അങ്ങനെയൊക്കെ ചില സോഷ്യൽ മീഡിയയിൽ ആരാ എവിടാ എവളാ ഇവിടെ ഏ ആരാ ഇവളൊക്കെ ആരാ ഇവള്, എന്താ നിനക്കൊക്കെ ഉത്തരവാദിത്തം? ഇതൊക്കെ എത്ര വലിയ പറ്റിയ സാധനമാണെങ്കിൽ ഒരു മെമ്പർ പടശം നിങ്ങൾക്ക് തന്നില്ലല്ലോ. എന്തേ അള്ളാഹു തആലാക്ക് നബി പെണ്ണുങ്ങൾക്ക് നബിച്ചി ഒരു നബിച്ചി ഉണ്ടാക്കി കൂടെയിരുന്നു.
പെണ്ണിനെ ഇത്രയും ആദരിച്ചാ മതിയോ? കുറച്ചുകൂടി കൂടുതൽ ആദരിക്കണമെന്ന് അഭിപ്രായം പറയണേ.
പേര് ഒരു മെമ്പർ. നിങ്ങൾ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ പൊരയിലിരിക്കുക, നിങ്ങൾ കുട്ടികളെ പോറ്റുക, കുട്ടികൾക്ക് പഠിച്ചോന്ന് പറഞ്ഞു കൊടുക്കുക, അതബൂൻ അബൂൻ അതബൂൻ ഒക്കെ പറഞ്ഞു കൊടുക്കുക, ബിസ്മില്ലി കൊടുക്കുക, കുട്ടികൾക്ക് കൈ ചോറ് വാരി കൊടുക്കുക, ഇതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തമാണ്. പുരയിലെ ദീൻ നോക്കുക, പുര ദീൻ ഉണ്ടാക്കുക, ഒക്കെ നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ മുഷ്ടി ചുരുട്ടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന പോത്തിന്റെ കറുത്ത കുപ്പായിട്ട പോത്തിനെ പോലത്തെ പെണ്ണുങ്ങളുടെ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കിടക്കുകയാണ്. മര്യാദക്ക് നിന്നോളി, മര്യാദ വിട്ടാൽ വിവരം അറിയും. പെണ്ണുങ്ങള് മുദ്രാവാക്യം വിളിച്ച് റോട്ട് കൂടി നടക്കുക, ഇതൊന്നൊരു മുസ്ലിമിന് പറ്റിയ പണിയല്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു ജുമാ ജമാഅത്തിന് വരെ പെണ്ണുങ്ങൾ ഒഴിവാക്കിയില്ലേ, പിന്നെന്താ മുദ്രാവാക്യം വിളിക്കണത്?
പെണ്ണുങ്ങൾ അങ്ങാടികളിൽ ഇറങ്ങുന്ന പ്രകടനങ്ങൾ.
ഇതാണ് പെണ്ണുങ്ങളെ കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ആറാം നൂറ്റാണ്ടിലേക്ക് ഒരു പുരോഗമന സമൂഹത്തെ കൊണ്ടുപോകാൻ ഇന്ന് സുപ്രീം കോടതിക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ വല്ലാതെ വേദനിച്ചു. ഒരു മുസൽമാന് വിവാഹപ്രായത്തില് ഒരിളവുമില്ല. പ്രവാചകൻ കെട്ടി കാണിച്ചു തന്ന സുന്നത്തനുസരിച്ചിട്ടാണെങ്കിൽ വയസ്സാറാ പോരെ. എന്ത് പറയണമെന്നറിയില്ല. കാരണം ഞാനും ഒരു പെൺകുട്ടിയുടെ ഉമ്മയാണ്. ഇനിയും നാലു പേരെ കെട്ടുന്ന നിയമം കൊണ്ടുവരുമോ? കാരണം ഇസ്ലാമിക നിയമപ്രകാരം വിവാഹത്തിന് പ്രായമില്ലല്ലോ. അതുകൊണ്ട് ഇനിയും അങ്ങനെയും കൂടി ചിന്തിച്ചു പോകുവാണ്. നാല് കെട്ടുന്ന നിയമവും അതുപോലെ എറിഞ്ഞു കൊല്ലുന്ന നിയമവും. അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചാൽ മുർത്തദ്ദുകളല്ലേ, മതം വിട്ടവനെ കൊല്ലാനും ഒക്കെയുള്ള നിയമം ഇനിയും ഈ പുരോഗമന രാജ്യത്ത് പ്രതീക്ഷിക്കേണ്ടി വരുമോ എന്ന് തോന്നിപ്പോകുന്നു. നമ്മൾ വിശ്വസിച്ചു പോകുവാണ് സുപ്രീം കോടതിയെ. ആ സുപ്രീം കോടതിയെ പോലും അവിശ്വാസത്തോടുകൂടി നോക്കാനും ഈ വിധിയെ പരമപുച്ഛത്തോടുകൂടി വീക്ഷിക്കാനും ഇന്ന് ഈ രാജ്യത്തെ കോടിക്കണക്കിന് പെൺകുട്ടികളും ഉമ്മമാരും രംഗത്തുണ്ടാകും. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത രൂപത്തിലൊരു വിധി പരമോന്നത നീതിപീഠത്തിൽ നിന്നും. എന്തായിരുന്നാലും ഈ വിഷയത്തെ ഒരുപാട് ആളുകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, നമുക്കൊരിക്കലും ഇങ്ങനത്തെ ഒരു വിധി നമുക്ക് അംഗീകരിക്കാനേ പറ്റില്ല. വല്ലാത്ത വിഷമം തോന്നി ഇങ്ങനെ ഒരു വിധി കേട്ടപ്പോൾ തന്നെ. സുപ്രീം കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു വിധി വരുമോ എന്ന് ആദ്യമൊന്ന് ചിന്തിച്ചു. പലരോടും വിളിച്ചു ചോദിച്ചു, വാർത്തകളിലൊക്കെ വന്നെങ്കിലും വിശ്വാസമില്ലാതെ. അപ്പോൾ പറഞ്ഞു ശരിയാണ്, ഇങ്ങനെ ഒരു വിധിയുണ്ട്. മുസ്ലിം വ്യക്തി നിയമം അംഗീകരിക്കുന്ന രാജ്യമാണോ ഇത്? എന്തിനാണ് സുപ്രീം കോടതി മുസ്ലിം വ്യക്തി നിയമത്തെ പേടിക്കുന്നത്? മുസ്ലിം വ്യക്തി നിയമം പ്രാവർത്തികമാക്കേണ്ടത് പാകിസ്ഥാനിലല്ലേ? അതല്ലെങ്കിൽ ഇറാഖിലൊക്കെ അങ്ങായിക്കോട്ടെ. മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായിട്ടില്ലെങ്കിലും പതിനഞ്ചുകാരിക്ക് ഇഷ്ടമിൽ ഇഷ്ടമുള്ള പെൺ ഇഷ്ടമുള്ള പയ്യനെ വിവാഹം കഴിച്ച്, അതല്ലെങ്കിൽ തന്തയെ അപ്പൂപ്പനെ വിവാഹം കഴിച്ച് അയാളോടൊപ്പം താമസിക്കാൻ മാതാപിതാക്കളുടെ സമ്മതം ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ വിധി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി കൊണ്ടുവരുന്നത്. ആ വിധിയെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ സുപ്രീം കോടതിക്ക് ശരിയാണ് എന്ന് തോന്നി.
അങ്ങനെ പതിനാറുകാരിയും ഇരുപത്തിയൊന്നുകാരനും വീട്ടുകാരിൽ നിന്നും സുരക്ഷ തേടിയെത്തുവാണ് കോടതിയിൽ. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാൻ നിയമപ്രകാരം അനുവദിച്ചു നൽകുന്ന സുപ്രീം കോടതി മുസ്ലിം പെൺകുട്ടികളുടെ ഭാവിയെക്കുറിച്ച് എന്തായിരിക്കും ഇവർ കണ്ടത്? ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തിട്ടാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ ഒരു അപ്പീല് നൽകുന്നത്. അതും തള്ളി. പ്രായപൂർത്തിയായവരെ ഒക്കെയാണ്. പക്ഷേ പതിനഞ്ച് വയസ്സിലും ഋതുമതിയായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? പ്രായപൂർത്തിയാകാത്ത വിവാഹിതരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തത് ബാലാവകാശ കമ്മീഷൻ. എന്ത് തരം നിയമമാണിത്? ബാലാവകാശ കമ്മീഷൻ അത് ചോദിക്കാൻ എന്താ റൈറ്റ്സ് എന്ന് ജഡ്ജി ചോദിച്ചത്രേ. പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ പോലും കുട്ടികൾക്ക് പക്വതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ആ അങ്ങനെ ഒരു പതിനഞ്ചുകാരിക്ക് നിയമപരമായി വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു നിയമം ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല. പതിനെട്ട് വയസ്സാകണമായിരുന്നു. അതിൽ നിന്നാണ് മൂന്ന് കുറച്ച് പതിനഞ്ചാക്കിയത്, ആറ് ആക്കാമായിരുന്നു. എന്നാൽ മുസ്ലിങ്ങളുടെ മുഴുവൻ പിന്തുണയും സുപ്രീം കോടതിക്ക് കിട്ടുമായിരുന്നു. എന്തായിരുന്നാലും ഈ വ്യക്തി നിയമത്തിന്റെ മാത്രം പിൻബലത്തിൽ, മുസ്ലിം വ്യക്തി നിയമത്തിന്റെ മാത്രം പിൻബലത്തിൽ ഇത് സാധിക്കുമോ? അതിനെന്തെങ്കിലും നിയമപ്രശ്നമുണ്ടോ? കമ്മീഷൻ അത് നോക്കുന്നുണ്ടത്രേ. ഇതിൽ നിയമപ്രശ്നമൊന്നും ബാക്കി നിൽക്കുന്നില്ല എന്നും ഉചിതമായിട്ടുള്ള കേസിൽ ഉന്നയിച്ചു കൊള്ളാനും ജസ്റ്റിസ് ആർ മഹാദേവൻ കൂടി അംഗമായിട്ടുള്ള ബെഞ്ച് ബാലാവകാശ കമ്മീഷനോട് നിർദ്ദേശിക്കുന്നു. പരസ്പര സമ്മതത്തോടുകൂടിയുള്ള കൗമാര ബന്ധങ്ങളിൽ നിന്നുണ്ടാകുന്ന കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കോടതികൾ കഠിനമായിട്ടുള്ള സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം എന്ന് വാദം കേൾക്കുന്നതിനിടയിൽ ജസ്റ്റിസ് ബി വി രത്ന നാഗരത്ന അദ്ദേഹം പറഞ്ഞു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മക്കളുള്ളത് കൊണ്ട്, നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരായതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചു പോകുകയാണ്. യഥാർത്ഥ പ്രണയത്തിന്റെ കേസുകളിൽ യുവാക്കൾ യുവതികൾ പരസ്പരം ഇഷ്ടപ്പെടുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇന്നുണ്ട്. പക്ഷേ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളുമായിട്ട് ഇതിനെ തുലനം ചെയ്യാൻ പറ്റുമോ?
സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ഉണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരുമിച്ച് പഠിക്കുന്നു. ആ പഠിക്കുന്ന കാലത്ത് ഒരു പക്ഷേ പ്രണയത്തിലാകുന്നു ആണും പെണ്ണും. ആകർഷണം തോന്നണമല്ലോ, തോന്നിയിട്ടില്ലെങ്കിൽ ബയോളജിക്കലി പ്രോബ്ലം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. ഇത് കുറ്റകൃത്യമല്ല, സമ്മതിക്കുന്നു. പങ്കാളികളിൽ നിന്ന് ബലമായി വീട്ടുകാർ വേർപെടുത്തുമ്പോൾ പെൺകുട്ടികൾ അനുഭവിക്കുന്ന വൈകാരികമായ ക്ലേശങ്ങളിലേക്കാണ് ജഡ്ജി കൊണ്ടുവന്ന് നിർത്തിയത്. ഈ പതിനഞ്ചുകാരി വിവാഹം കഴിച്ച ശേഷം ഉണ്ടാകാവുന്ന മാനസിക ക്ലേശങ്ങൾ ആര് ചർച്ച ചെയ്യും? മാതാപിതാക്കളുടെ അന്തസ്സും ആഭിജാത്യവും അവരുടെ ജാതിയും മതവും അതൊക്കെ അവിടെ നിന്നോട്ടെ, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായിട്ടില്ലെങ്കിലും, അതായത് പതിനെട്ട് വയസ്സായിട്ടില്ലെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കാനും ഒരുമിച്ച് താമസിക്കാനും അനുവാദമുണ്ടെന്ന് പറയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. എന്താണ് ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുക നമ്മൾ? അതും.